ചേട്ടാ, സൗന്ദര്യം കുറഞ്ഞു പോയതിൻ്റെ പേരിലും സ്ത്രീധനം കുറഞ്ഞു പോയതിൻ്റെ പേരിലും നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളാണെങ്കിൽ ഒരുപാട് കാലങ്ങളായിട്ട് ഈ ഭർത്താവിൻ്റെയും അവരുടെ വീട്ടുകാരുടെയും പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ എപ്പോഴും കേൾക്കുന്ന വാർത്തകളാണ്. അതിൻ്റെ പേരിലുള്ള മർദ്ദനങ്ങളും പീഡനങ്ങളും പിന്നെ അവർ കൊല്ലപ്പെടുന്നതൊക്കെ. ഇപ്പോൾ അത്തരത്തിലൊരു വാർത്തയാണ് നമ്മുടെ കണ്ണൂർ ഇരിട്ടിയിൽ നിന്ന് പുറത്തു വരുന്നത്. എന്താണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
ആ യുവതിയുടെ ശബ്ദരേഖ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സഹോദരനെ വിളിച്ച് പരാതി പറയുന്ന ശബ്ദരേഖയാണ് വന്നിട്ടുള്ളത്. നമുക്കത് കൂടുതൽ നേരമൊന്നും കേട്ടിരിക്കാൻ പറ്റില്ല, വല്ലാതെ സങ്കടം വരും. കാരണം ഒരു പെൺകുട്ടി വലിയ പ്രതീക്ഷയോടെ സ്വപ്നങ്ങളോടെയൊക്കെയാണ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെല്ലുമ്പം അവിടെ ആ വീട്ടുകാർ ഒരു അടിമയെപ്പോലെ അല്ലെങ്കിൽ ഒരു മനുഷ്യജീവിയാണെന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ ആ യുവതിയെ ഉപദ്രവിക്കുന്നു. ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. എന്നിട്ടും ആളുകൾ ഇങ്ങനെ തന്നെ തുടരുകയാണ്. പ്രത്യേകിച്ച് ഈ അമ്മായിയമ്മ, അമ്മായിയപ്പനും അമ്മായിയമ്മയും അതുപോലെ തന്നെ ഭർത്താവ്, ഈ സ്ത്രീ ഇവരുടെ ശല്യം കാരണം മാറി താമസിക്കുകയാണ്. എന്നിട്ട് അവിടെയും ചെന്ന് ഉപദ്രവമാണ്. വംശീയമായി അധിക്ഷേപിക്കുന്നു. സ്ത്രീധനം കുറഞ്ഞുപോയി, സൗന്ദര്യം കുറഞ്ഞുപോയി. ചേട്ടാ, നീ കല്യാണം കഴിക്കാൻ പെണ്ണ് കാണാൻ ചെല്ലുമ്പോൾ,
അതെ, ഈ മുഖം മറച്ചിട്ടൊന്നുമല്ലല്ലോ അവർ കല്യാണം കഴിച്ചത്.
അതെ, ആ സമയത്ത് നീ മുഖത്ത് നോക്കുമ്പോൾ അറിയാമല്ലോ നിനക്ക് പറ്റിയ പെണ്ണാണോ അല്ലെ, നിനക്ക് പറ്റിയ പെണ്ണെന്നുള്ളതല്ല, നിൻ്റെ സൗന്ദര്യ സങ്കല്പത്തിനനുസരിച്ചുള്ള പെണ്ണാണോ എന്നറിയാമല്ലോ. നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ പെണ്ണിനെ ആലോചിച്ച് കല്യാണം കഴിക്കണം. അതിന് പകരം അല്ലെങ്കിൽ പിന്നെ ഇയാൾ ഐശ്വര്യ റായി എങ്ങാനും ഈ മറ്റേ അഭിഷേക് ബച്ചനോട് പറയണം ബന്ധം ഒഴിഞ്ഞ് വെച്ച് വരാൻ പറ, അതല്ലേ നടക്കത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആളുകളങ്ങ് ചിന്തിക്കുകയാണ്. സ്ത്രീധനം കുറഞ്ഞു പോയി, അത് ഒരു തരം വല്ലാത്ത മാനസികാവസ്ഥയാണ്. ഒരാളെ ക്രൂരമായി, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ, നമ്മളാണോ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല, അതായത് ഒരാളെ പ്രതികരിക്കാതെ ഇരിക്കുന്ന ഒരാളെ അയാൾ പ്രതികരിക്കില്ല, എന്ത് ചെയ്താലും പ്രതികരിക്കില്ല എന്ന് വരുമ്പോൾ അയാളെ പിന്നെയും ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. അതേസമയത്ത് ഈ മരുമോള് പ്രതികരണശേഷിയുള്ള ആളാണെങ്കിൽ അമ്മായിയമ്മയുടെ പരിപാടി നടക്കുമോ?
വിവരം അറിയും.
വിവരം അറിയും. അപ്പോൾ ഇത് പാവങ്ങളായിട്ടുള്ള യുവതികളുണ്ട്, അവർ പ്രതികരിക്കില്ല, അവർ കരഞ്ഞിങ്ങനെ ഇരിക്കും. അപ്പോൾ വീണ്ടും വീണ്ടും അവരെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഈ വീട്ടുകാരും ഒക്കെ ഇടപെടണം. വീട്ടുകാരെ അറിയിച്ചാൽ കൃത്യസമയത്ത് അവരിടപെടുകയൊക്കെ ചെയ്യണം. പലയിടങ്ങളിലും അങ്ങനെ വീട്ടുകാരും ഇടപെടാറില്ല. അപ്പോൾ ഈ സംഭവത്തിലേക്ക് വരുമ്പോൾ 2021 ഇവരുടെ വിവാഹം നടന്നത്. നീതു, കണ്ണൂർ പെരുമ്പട്ട സ്വദേശി നീതു, നീതുവിൻ്റെ ഭർത്താവ് ലിൻ്റ് ടോമി എന്നാണ് അയാളുടെ പേര്.
അയാളുടെ അച്ഛൻ്റെ പേര്, പിതാവിൻ്റെ പേര് ടോമി, അമ്മയുടെ പേര് ലില്ലി ടോമി. ആ യുവതി പറയുന്ന സഹോദരനെ വിളിച്ചിട്ട് പറയുന്ന ഓഡിയോയിൽ കല്യാണം കഴിഞ്ഞ നാൾ മുതൽ അവിടെ പ്രശ്നമാണ്. സാധാരണഗതിയിൽ കല്യാണം കഴിഞ്ഞെന്നൊരു മാസമൊക്കെ വലിയ സന്തോഷത്തിലൊക്കെ അങ്ങ് പോകും. പിന്നാണ് അമ്മായിയമ്മ പോരും നാത്തൂൻ പോരും അങ്ങനെ മാനസിക പ്രശ്ന ആയിട്ടുള്ള അകൽച്ചയും കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ അങ്ങനെ തുടങ്ങുകയുള്ളൂ. ഇതങ്ങനല്ല. ഈ യുവതി കല്യാണം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് ചെല്ലുന്നു, അന്നു മുതൽ തന്നെ പ്രശ്നമാണ്. ചോദിക്കുന്നത് നാട്ടുകാരെല്ലാവരും ചോദിക്കുന്നു, എന്തിനാണ് ഈ കുരങ്ങച്ചിയെ കെട്ടിയത് എന്നാണ് ചോദിക്കുന്നതെന്നാ. ആ നാട്ടുകാർ വന്നങ്ങനെ പലതും ചോദിക്കും.
അയാളത് കേട്ടെന്തിനാ തുള്ളാൻ നിൽക്കുന്നേ? അയാളത് കേട്ടെന്തിനാ തുള്ളാൻ നിൽക്കുന്നേ?
അതെ. അപ്പോൾ അയാളുടെ കുഴപ്പം, ഇപ്പോൾ ഇവരെ ഇങ്ങനെ നീ കുരങ്ങച്ചിയാണ്, അതുപോലെ സ്ത്രീധനം കുറഞ്ഞു പോയി, ഭക്ഷണം കൊടുക്കില്ല, ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് കണക്ക് പറയും. അപ്പോൾ അങ്ങനെ കണക്ക് പറയുമ്പോൾ ഈ നീതു പോയി ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പോൾ അവിടെയും ഈ അമ്മായിയപ്പൻ അയാൾ വിളിച്ച് പറയും, ദാണ്ടേ അവൾ ഇതൊക്കെ ഉണ്ടാക്കി തിന്നുന്നു എന്ന് പറയും. ഒരു അടിമയെ എങ്ങനെയാണ് ഒരു വീട്ടിലിട്ടിരിക്കുന്നത് അതുപോലെയാണ് ആ യുവതിയെ ആ വീട്ടിൽ അവരിട്ടിരുന്നത്. അതുപോലെ തെറികൾ, എന്ത് ചെയ്താലും കുറ്റമാണ്. അതങ്ങനെയാണ്, നമുക്കിഷ്ടമല്ലാത്ത ഒരാൾ എന്ത് ചെയ്താലും, അയാളിനി നല്ല കാര്യം ചെയ്താലും നമ്മൾ അയാളെ, നമുക്ക് ചില ആളുകൾ അങ്ങനെയുണ്ടോ, നമുക്ക് മാനസികമായി ഒരാളോട് ഇഷ്ടക്കുറവുണ്ട്. അപ്പോൾ അയാൾ എന്ത് ചെയ്താലും ചിലപ്പോൾ അയാൾ പോസിറ്റീവായിട്ടൊരു കാര്യം നമുക്ക് വേണ്ടി ചെയ്യുമായിരിക്കും. പക്ഷെ അപ്പോഴും നമ്മൾ ആലോചിക്കുന്ന ഇവൻ നമുക്കിട്ട് പണിയാൻ വേണ്ടി വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവള് ആപ്പടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്, അങ്ങനെ ചിന്തിക്കും. അല്ലെങ്കിൽ ആ ഇഷ്ടക്കേട് നമ്മൾ എങ്ങനെയായാലും അത് പ്രകടിപ്പിക്കും. അങ്ങനെ ആ ഇഷ്ടക്കേട് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ജാതീയമായി അധിക്ഷേപിക്കുന്നു. ഒരു വാക്ക് ആ യുവതി ആ ഓഡിയോയിൽ പറയുന്നുണ്ട്, ജാതീയമായി ആ യുവതിയെ ആക്ഷേപിക്കുന്നു. അങ്ങനെ സഹിക്ക വയ്യാതാണ്. അതുപോലെ കുഞ്ഞ് ജനിച്ചു. കുഞ്ഞ് ജനിച്ച് കുഞ്ഞിന് 2 വയസ്സുണ്ട്. ആ കുഞ്ഞിൻ്റെ പേരിലും പ്രശ്നമാണ്. കുഞ്ഞ് അവിഹിത, ഈ യുവതിക്കെതിരെ അവിഹിത ബന്ധമുണ്ട് എന്നാണ് ഭർത്താവിൻ്റെ ആരോപണം. മാനസികമായ ഒരാൾ ഒരു സ്ത്രീയെ തകർക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുക എന്നുള്ളതാണ്. ബാക്കി എന്തും അവർ സഹിക്കും. അതിനപ്പുറം ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ അത് വളരെ നന്മയുള്ള, അല്ലെങ്കിൽ ഭർത്താവിനോടൊക്കെ സ്നേഹമുള്ള, ഇത്രയൊക്കെ ചെയ്തിട്ട് പോലും സ്നേഹത്തോടെ ആ യുവതി പറയുന്നത് എത്രയൊക്കെ പറഞ്ഞിട്ടും ലിൻഡിന് ഇത് മനസ്സിലാകുന്നില്ല എന്നാണ് പറയുന്നത്. അല്ല, ലിൻഡിനെ തള്ളിപ്പറയുകയല്ല, പറയുന്നുണ്ട്. അയാൾ അവിടെ വന്ന് ജോലി ചെയ്യുന്ന സ്ഥലത്ത് വന്നിട്ട് അവിടെ പ്രശ്നമുണ്ടാക്കി, ഈ യുവതി ജോലി ചെയ്യുന്ന സ്ഥലത്ത് വന്നിട്ട് പ്രശ്നമുണ്ടാക്കി, നിന്നെ കൊന്നുകളയും എന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നിലത്തുകൂടി ഈ യുവതിയെ വലിച്ചഴയ്ക്കും, ഭക്ഷണം കൊടുക്കില്ല, പട്ടിണിക്കിടും, നിലത്തുകൂടെ വലിച്ചഴയ്ക്കും. ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നിട്ട്, അപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ആക്ഷേപങ്ങൾ, നിനക്ക് ഇങ്ങനെ അവിഹിതമുണ്ടെന്നൊക്കെ പറഞ്ഞ് അത്രയും ആളുകളുടെ മുമ്പ് വെച്ചാണ് ഒരു യുവതിയെ അപമാനിക്കുന്നത്. ഭാര്യയെ അപമാനിക്കും. ഒരു യുവതി ഏതോ ഒരു സ്ത്രീയല്ലല്ലോ, അയാളുടെ ഭാര്യയാണ്. അയാളുടെ ഭാര്യയെ അപമാനിക്കുകയാണ്. അപ്പോൾ അത് സഹിക്ക വയ്യാതായപ്പോഴാണ് യുവതി സഹോദരനെ വിളിച്ച് ഇങ്ങനെ സങ്കടം പറയുന്നത്. അതുപോലെ ഇവർ നേരത്തെയും പ്രശ്നമായിരുന്നു. നേരത്തെ ഇതുപോലെ പ്രശ്നം ഉണ്ടായപ്പോഴും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി എല്ലാം പറഞ്ഞ് ഒത്തുതീർപ്പാക്കി പറഞ്ഞു വിട്ടു. ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. അതിനുശേഷവും നേരത്തെ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആഹാരം കൊടുക്കാതെ നിരന്തരം തെറിവാക്കുകൾ ഉപയോഗിച്ച് അധിക്ഷേപിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പെണ്ണിനെ അല്ല ഞങ്ങൾക്ക് വേണ്ടി. ഇത് പിന്നെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എടാ നീ പൊട്ടക്കണ്ണനാണോ? നീ എന്തിനാ അവിടെ പെണ്ണ് കാണാൻ ചെന്നിട്ട് നീ പിന്നെ എവിടെയാ നോക്കിയേ? അല്ല, എനിക്ക് അറിയാൻ മാന്യമായിട്ട് ഞാൻ ചോദിക്കുക, നീ ആ
അയാൾക്ക് അപ്പൊ പ്രശ്നം തോന്നി കാണത്തില്ല. ചിലപ്പോ നാട്ടുകാർ പറഞ്ഞപ്പോഴായിരിക്കും പ്രശ്നം തോന്നി.
അല്ല നാട്ടുകാർ വന്ന് അതറിയത്തില്ല. ഈ നാട്ടുകാർക്ക് ഒരു കുഴപ്പമുണ്ട്, ഈ കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് നാട്ടുകാരിങ്ങനെ നോക്കി നിൽക്കും.
ഉം.
നാട്ടുകാരെ നോക്കി, ഓഹ് പോരാ, ആ സ്വർണ്ണം എത്രയുണ്ട്, ഇങ്ങനെയൊക്കെ.
ഉം. സ്വർണ്ണം എത്രയുണ്ട്?
മാത്രമല്ല പെണ്ണ് അവന് മാച്ചല്ല. ഈ പറച്ചിൽ കേട്ടായി അവൻ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സുന്ദരനാന്ന് തോന്നുന്നു. ഈ പെണ്ണിന് കിട്ടിയത് തന്നെ അവൻ്റെ ഭാഗ്യമായിരിക്കും. അപ്പോഴാണ് പറയുന്നത് അവന് മാച്ചല്ല. ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് നാട്ടുകാർ പറയാൻ തുടങ്ങും, ബന്ധുക്കൾ പറയാൻ തുടങ്ങും. അങ്ങനെ പറയുമ്പോൾ ഇയാളുടെ മനസ്സിലും അല്ലെങ്കിൽ ഈ വീട്ടുകാരുടെ മനസ്സിലും ഇങ്ങനെ വിഷം കുത്തിവെക്കുമ്പോൾ അവർക്കും ഒരു ചിന്തയുണ്ടാകും, ശരിയാണ്, എൻ്റെ മകന് കുറച്ചുകൂടെ സുന്ദരിയായ ഒരു പെണ്ണിനെ കിട്ടുമായിരുന്നു. രണ്ട് വീട്ടിൽ നിന്ന് വരുന്ന ആളുകളാണ് ഇവർ. ആ യുവതിയെ ഇവിടെ കൊണ്ടുവരികയാണ്. ഇവിടെ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഈ ഞാനൊരു സിനിമാ താരത്തിൻ്റെ ഇൻ്റർവ്യൂ കണ്ടു. ആ ഇൻ്റർവ്യൂവിൽ അയാൾ പറയുന്ന ഒരു കാര്യം, കല്യാണം കഴിച്ചതിന് ശേഷം, അയാളുടെ പേരെനിക്ക് അത്ര, പുതിയ നടനാണ്, അയാൾ പറഞ്ഞു കല്യാണം കഴിച്ചതിന് ശേഷം അയാൾ അയാളുടെ ഭാര്യയുടെ വീട്ടിലും പോയി നിന്നില്ല, അയാളുടെ വീട്ടിലും നിന്നില്ല. അവർ പ്രത്യേകം ഒരു വീടെടുത്തിട്ട് അങ്ങോട്ടങ്ങ് മാറി. കേൾക്കുമ്പോൾ ചിലപ്പം ഹോ നിൻ്റെ അച്ഛനെ നോക്കാൻ വയ്യടാ, അമ്മയെ നോക്കാൻ വയ്യടാ എന്നൊക്കെ ചോദിക്കുമായിരിക്കും. അവരെയൊക്കെ നോക്കണം, അതൊക്കെ നോക്കും. പക്ഷേ ഭാവി അവരാണ് ജീവിക്കേണ്ടത്. ഈ പല വീടുകളിലും ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചിട്ട് വന്നാൽ പിന്നെ തീരുമാനം മുഴുവൻ എടുക്കുന്നത് ഈ ഭാവിയിലേക്ക് ഉള്ള കാര്യങ്ങൾ ചെയ്യേണ്ട രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഈ വരനും വധുവാണ്. അവരല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഈ അപ്പനും അമ്മയാണ്. അപ്പനും അമ്മയും എല്ലാത്തിലും കയറി ഇടപെടും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അവർക്ക് അവരെ ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ഈച്ച വെച്ചിരിക്കുന്നത് അവരെ ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ 2 ദിവസം മുമ്പ് ഞാനും അഞ്ജനയും കൂടി ഇരുന്നിട്ട് ഈ ഈച്ച സിനിമയെക്കുറിച്ച് പറഞ്ഞായിരുന്നു. അതിനുശേഷം ഇവിടെ ഒരു ഈച്ച നമ്മുടെ സ്റ്റുഡിയോയിൽ ഇങ്ങനെ കറങ്ങുകയാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സൂക്ഷിച്ചു വേണം, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ശരി, അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിൽ അവരെത്തുന്നു. അല്ലാതെ അവിടെ ചെന്ന് കിടക്കുക. അപ്പോൾ ഭാര്യയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭർത്താവിനാണ്. ഇയാളോട് നിരന്തരം ഈ ശബ്ദരേഖയിൽ തന്നെ പറയുന്നത്, എനിക്ക് അവിടെ വന്ന് നിൽക്കാൻ എനിക്ക് പറ്റില്ല, അവിടെ വന്ന് നിൽക്കാൻ, നിങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കാൻ പറ്റില്ല എന്ന് യുവതി പറയുന്നുണ്ട്. അതായത് നിങ്ങൾ എൻ്റെ കൂടെ വേറൊരു സ്ഥലത്ത് വന്നാൽ നിങ്ങളോടൊപ്പം താമസിക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോഴും അങ്ങനെയാണല്ലോ അതിൻ്റെ ധ്വനി. നിങ്ങളുടെ വീട്ടിൽ എനിക്ക് വരാൻ വയ്യ. കാരണം അത്രമാത്രം ആ സ്ത്രീ അനുഭവിച്ചു കഴിഞ്ഞു, ഇനി അനുഭവിക്കാനൊന്നുമില്ല. ഒരാളെ പട്ടിണിക്കിടുക, അയാൾ ആഹാരം ഇനി ശരി നിങ്ങൾ ആഹാരം തരണ്ട ഞാനുണ്ടാക്കി കഴിച്ചോളാം, അപ്പോൾ അതിനെ ആക്ഷേപിക്കുക, നിരന്തരം തെറിവാക്കുകൾ ഉപയോഗിക്കുക, സ്ത്രീധനം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുക, വേറൊരു മൃഗത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ആക്ഷേപിക്കുക, ജാതീയമായി അധിക്ഷേപിക്കുക. വേറെ ആരുമില്ല, ആ യുവതിയുടെ സൈഡ് പക്ഷം പറയാനൊരാളുണ്ടോ? ഇല്ല. അപ്പോൾ ഭർത്താവ് വന്നിട്ട് ബാക്കി അയാളുടെ വക, നിന്നെ കെട്ടിത്തൂക്കി കൊന്നു കളയും,
അത് തിരുത്തേണ്ട ആള് തന്നെ അതിന് കൂട്ട് നിൽക്കുക.
അതെ കൂട്ടു നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ അയാളുടെ വക. അത് മാത്രമല്ല, അയാൾ ഗ്യാസ് തുറന്നു വിട്ട് കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള ഗുരുതരമായ ഒരു ആരോപണം ഈ സ്ത്രീ യുവതി പറയുന്നുണ്ട്. അപ്പോൾ എത്രമാത്രം കഠിനമായിട്ടാണ് ആ ജീവിതം 2021 മുതൽ ആ വീട്ടിൽ മുന്നോട്ട്. അപ്പോൾ അങ്ങനെയുള്ള വീട്ടിൽ നിന്ന് പിന്നെ ഒരു കാര്യത്തിൽ അഭിനന്ദിക്കണം, ആ വീട്ടിൽ ഞാൻ നിൽക്കില്ല. മിക്ക യുവതികൾക്കും സംഭവിക്കുന്നത് ഇതൊക്കെ ഉണ്ടായാലും അവിടെ ഇങ്ങനെ നിൽക്കും, അവസാനം മരണത്തെ ഒന്നുകിൽ അവർ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ ആ വീട്ടുകാർ കൊല്ലും. അങ്ങനെയാണ് സംഭവിക്കുക. യുവതിയുടെ വീട്ടുകാരെ വിളിച്ച് പറഞ്ഞാൽ തന്നെ അവർ ആ സമയത്തൊന്നും ഇടപെടില്ല. പിന്നെ മരിച്ചു കഴിയുമ്പോഴാണ് ഇങ്ങനെ പറഞ്ഞിരുന്നു, അങ്ങനെ പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല.
നിങ്ങളുടെ അഭിമാനബോധം, അതായത് കെട്ടിച്ചു വിട്ട പെണ്ണ് തിരികെ വീട്ടിൽ വന്ന് നിന്നാൽ നാട്ടുകാരെന്ത് വിചാരിക്കും എന്നുള്ളതുകൊണ്ട് ഈ നമ്മൾ ഓമനിച്ച് വളർത്തിയ മകളാണ്.
മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത.
പല വീട്ടിലും ഓമനിച്ചും ലാളിച്ചും സ്നേഹിച്ചും വളർത്തുന്നതാണ്. പെൺകുട്ടികളോട് വലിയ ഇഷ്ടമാണല്ലോ വീട്ടുകാർക്ക്. അപ്പോൾ അങ്ങനെ വളർത്തുന്ന ആ കുട്ടിയെ ഏതെങ്കിലും കുറേ ആളുകൾക്ക് അങ്ങനെ പിച്ചി ചീത്താൻ വേണ്ടി ഇട്ടു കൊടുക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
ആ കുട്ടി കണ്ണു നിറയണ്ട. അപ്പോൾ ആ കുട്ടി ഇപ്പം ഈ പറഞ്ഞ യുവതി ജോലി ഉള്ള സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ളത് കൊണ്ടാണ് അവിടുന്ന് മാറി താമസിച്ചത്. കൃത്യമായ തീരുമാനമാണ്, ഉചിതമായ തീരുമാനമാണ്. അതല്ലാതെ അവിടെ നിന്നില്ല. അപ്പോൾ ആ വരുമാനം നമുക്കുണ്ടാക്കാനുള്ള ശേഷിയുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ എടുത്ത് ചവിട്ടി പുറത്ത് കളഞ്ഞ് വെച്ച് സ്വന്തമായി ജീവിക്കണം. ജീവിതം എന്ന് പറയുന്നത് നമ്മുടേതാണ്, നമ്മുടെ ജീവിതമാണ്, അല്ല മറ്റുള്ളവരുടെ ജീവിതമല്ല. മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് അപ്പോൾ ഇയാൾ പറയുന്ന അഡ്ജസ്റ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. നീ അഡ്ജസ്റ്റ് ചെയ്യണം. എന്താ അഡ്ജസ്റ്റ് ചെയ്യാൻ? ആ യുവതിയെ പട്ടിണിക്കിട്ടും ഗ്യാസ് തുറന്ന് കൊല്ലുകയും നിരന്തരം ആക്ഷേപിക്കുകയും അതിക്രമിക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഒരു വീട്ടിൽ അവർക്ക് നിൽക്കാൻ താല്പര്യമില്ല. എന്തിനാ അഡ്ജസ്റ്റ് ചെയ്യുന്നത്?
കുറച്ച് നാളും കൂടെ നിന്നാൽ അപ്പോൾ അവരെയും കൊന്നേനെ.
അവരെ കൊല്ലും. അപ്പോൾ അതവർക്ക് മനസ്സിലായതുകൊണ്ടാണ്. പിന്നെ ഈ കുഞ്ഞിന് വലിയ പേടിയാണെന്നാണ് യുവതി പറയുന്നത്. കുഞ്ഞിൻ്റെ മുമ്പിലൊക്കെ വന്നിട്ടാണ് ഇയാൾ ബഹളം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കുഞ്ഞിന് ഇയാൾ വരുമ്പോൾ ഇവർ മാറി താമസിക്കുകയാണ്. മാറി താമസിച്ചിട്ട് അവിടെ വന്നിട്ട് അയാൾ ബഹളം ഉണ്ടാക്കുന്നത് ഭർത്താവ്. ഈ ശല്യം കാരണം നമ്മൾ ഈ നാട്ടുഭാഷയെ പറയും കുരു പിടിക്കുക എന്ന് പറയുന്നത്. യവനെ കാരണം അവർ മാറി താമസിക്കുകയാണ്. അപ്പോൾ മാറി താമസിച്ചിട്ടും അവിടെ വരും. അവിടെ ചെന്നിട്ട് ഇതുപോലെ തെറിവിളിയും ആക്ഷേപവും കൊന്നുകളയും എന്നുള്ള ഭീഷണി. അപ്പോൾ ഈ കുഞ്ഞിന് ഇയാളെ കാണുമ്പോൾ തന്നെ ഭയമാണ്. ഏതായാലും ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവരെ 3 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യും. നമ്മൾ ഈ പറയുന്ന സമയത്ത്, വീഡിയോ നമ്മൾ ചെയ്യുന്ന സമയത്ത് അറസ്റ്റ് ഉണ്ടായിട്ടില്ല. ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യും. എത്ര വന്നാലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇക്കാര്യത്തിൽ നമ്മൾ നീതുവിനെ അഭിനന്ദിക്കുന്ന ഒരു കാര്യം, ഒന്ന്, ഈ വോയിസ് പരാതി കൊടുത്തു, രണ്ടാമത് മാറി താമസിച്ചു, ആ വീട്ടിലേക്ക് ഞാനിനി വരില്ല എന്നുള്ള ഒരു നിലപാടെടുത്തു, അതൊന്ന്. രണ്ടാമത് പരാതി കൊടുത്തു, മൂന്നാമത് ഈ വോയിസ് ആർക്കാണോ, സഹോദരനാണ് അയച്ചത്, അത് പുറത്തു വിട്ടു. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള വോയിസും വീഡിയോ ഒക്കെ മരിച്ചു കഴിഞ്ഞിട്ടാണ് പുറത്തു വിടുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ പുറത്തു വിട്ടു. ഇങ്ങനെയുള്ള ആളുകളുടെ കൂടെ ഒന്നും ജീവിക്കാതിരിക്കുക. വിവാഹം എന്ന് പറയുന്നത് സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു ഇതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കും. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിങ്ങനെ, അതങ്ങനെ പറഞ്ഞതല്ല. ഈ ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു പ്രായം കുറഞ്ഞ കാമുകൻ കാമുകിയോട് പറയുന്നു അഡ്ജസ്റ്റ് ചെയ്യണം, അതാണ് സ്നേഹം എന്ന് അയാൾ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. പരസ്പരം അപ്പോൾ ആ നമ്മളെ പ്രേക്ഷകൻ തിരുത്തിയത് പരസ്പരം മനസ്സിലാക്കുക, അതാണ് സ്നേഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കുടുംബജീവിതം എന്ന് പറയുന്നത്. വേറൊരു ജീവിത സാഹചര്യത്തിൽ നിന്ന് ഒരു യുവതി വരുമ്പോൾ ആ യുവതിയെ ഒപ്പം ചേർത്ത് നിർത്തുകയും, കാരണം അത്രയും നാൾ പറിച്ചെറിഞ്ഞാ വരുന്നതെന്നുള്ള ഓർമ്മ വേണം. അച്ഛനോടും അമ്മയോടും സഹോദരനോടും സഹോദരിയോടും ഒക്കെ ഉള്ള ഒരു സന്തോഷകരമായ ജീവിതമുണ്ട്. അവർ ചേർത്ത് നിർത്തിയ കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവരുമ്പോൾ ഈ വൃത്തികെട്ടവനൊക്കെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉപദ്രവിക്കാൻ ഇട്ടുകൊടുക്കാൻ നമുക്ക് പെമ്മക്കളില്ല എന്ന് തീരുമാനമെടുക്കണം. ശരി.